ഏകദേശം അറുപത് വർഷത്തോളം നീണ്ടുനിന്ന ഒരു കുടുംബവാഴ്ച സിറിയയിൽ അവസാനിച്ചതാണ് ഇന്ന് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടുള്ള ഏറ്റവും സുപ്രധാന വാർത്ത. അൽ അസദ് കുടുംബത്തിൻ്റെ വാഴ്ചയാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന വിഷയം. അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം, അതിന് വെസ്റ്റ് ഏഷ്യൻ പൊളിറ്റിക്സിലും ആഗോള രാഷ്ട്രീയത്തിലും അതിൻ്റെ വർത്തമാനകാല പ്രസക്തി, ഈ വിഷയങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഹരിയാണ് ആ ചർച്ച ഇനിഷ്യേറ്റ് ചെയ്യുന്നത്.
സിറിയയിലെ ഓപ്പോസിഷൻ ആംഡ് ഗ്രൂപ്പായിട്ടുള്ള Hayat Tahrir al Sham H T S എന്ന് വിളിക്കപ്പെടുന്ന ഗ്രൂപ്പ്, അവരുടെ തലവനായിട്ടുള്ള അബു മുഹമ്മദ് അൽ ജുലാനി ലീഡർ, മൂപ്പരാണ് ഈ ഒരു റെവല്യൂഷൻ എന്നൊക്കെയാണ് ഇപ്പോൾ അതിനെ വ്യാഖ്യാനിക്കുന്നത്. അതിനൊരു നേതൃത്വം കൊടുത്തതും സിറിയൻ ഭരണാധികാരിയായിരുന്ന അൽ ആസാദ് ഇപ്പോൾ സിറിയ വിടുകയും റഷ്യയിൽ അഭയം നേടി എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. അപ്പോൾ കുറേ കാലമായിട്ട് റഷ്യ സിറിയയിൽ ഉണ്ടായിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. ഇപ്പം മാർച്ച് രണ്ടായിരത്തി പതിനൊന്നില് അൺആംഡായിട്ട് ആരംഭിച്ചൊരു അപ്രൈസിങ് അല്ലെങ്കിൽ ഒരു
പ്രക്ഷോഭം.
പ്രക്ഷോഭമായിരുന്നു. അത് പിന്നീട് ഒരു ആംഡ് അപ്രൈസിങ് ആയി ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുകയും പലരും റെഫ്യൂജീസ് ആയിട്ട് മാറുകയും ചെയ്ത ഒരു യുദ്ധമായിരുന്നു. അതിൻ്റെ ഒരു കൾമിനേഷനാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അപ്ഡേറ്റ്സ്. ഹിസ്റ്റോറിക്കലി, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലൊക്കെ നടന്ന പല സംഭവങ്ങളുടെ ഒരു തുടർച്ചയെന്നായിട്ട് വേണം ഇതിനെ നമ്മൾ വായിച്ചെടുക്കാൻ. ഹിസ്റ്റോറിക്കലി ഇപ്പോൾ എന്താ പറയുക, ബാത്ത് പാർട്ടി അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ച എങ്ങനെയാണ് അത് ഇതിലേക്ക് വരുന്നത്?
സി ഇത് ഇപ്പോൾ ഹരി പറഞ്ഞതുപോലെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് തുടങ്ങാം. ഈ ബാത്ത് പാർട്ടി എന്ന് പറയുന്നത് ഈ അറബ് വെസ്റ്റേൺ, നമ്മളിന്ന് പറയുന്ന അറബ് മേഖലയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻ്റ് ആയിരുന്നു. അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് തൊള്ളായിരത്തി മുപ്പതുകളിൽ ആണ് അതിൻ്റെ പശ്ചാത്തലം. ഈ ഇതിൻ്റെ ഒരു തുടക്കം സിറിയയിലാണ്. മിഷേൽ അഫ്ലാക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം സിറിയക്കാരൻ, സിറിയൻ അത് ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രിസ്ത്യനായിരുന്നു. അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയെല്ലാം തന്നെ പ്രോഗ്രസീവായ ഒരു കുടുംബമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനെ അന്നത്തെ സിറിയ ഈ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഒട്ടോമൻ ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛനെ ജയിലിലിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. പക്ഷേ ഇദ്ദേഹം പാരീസിൽ പഠിക്കാൻ പോകുന്നു. പാരീസിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ആ പാരീസിൽ പഠിക്കുമ്പോഴാണ് സിറിയ സിറിയ എന്ന് നമ്മൾ ഇന്ന് പറയുന്ന പ്രദേശം അന്ന് ഫ്രഞ്ച് കൊളോണിയൽ അധികാരികളുടെ കീഴിലായിരുന്നു. ഇപ്പം ഈജിപ്തിൻ്റെ മേധാവിത്വം ബ്രിട്ടീഷുകാർക്കായിരുന്നു, അല്ലെങ്കിൽ ഇറാഖിൻ്റെ മേ പ്രദേശം ബ്രിട്ടീഷായിരുന്നു എന്നുണ്ടെങ്കിൽ സിറിയ, ലെബനൺ എന്നെല്ലാം പറയുന്ന പ്രദേശങ്ങൾ ഫ്രഞ്ച് കൊളോണിയലിസത്തിൻ്റെ കീഴിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഇവിടുന്ന് ഇംഗ്ലീ ഇംഗ്ലീഷ് കൊളോണിയലിസത്തിൻ്റെ പുറകിലുള്ളവർ ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോകുന്നത് പോലെ ഫ്രഞ്ച് കൊളോണിയലിസത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ആ ഭാഗങ്ങളിലുള്ളവർ ഫ്രാൻസിൽ, പാരീസിൽ പഠിക്കാൻ പോകുന്നു. അപ്പോൾ ഇദ്ദേഹം പാരീസിലെ പ്രശസ്തമായ സോർബോൺ സർവകലാശാലയിൽ പഠിക്കുന്നു.
ആ പഠിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം അവിടെ മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് ഇതുമായിട്ട് കമ്മ്യൂണിസ്റ്റായി മാറുന്നു. തിരിച്ച് വരുമ്പോഴത്തേക്ക് സിറിയയിൽ അദ്ദേഹം തിരിച്ചെത്തി. സിറിയയിൽ അപ്പോൾ ചെറിയ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടായി വരുന്നുണ്ട്. അവരുടെ ജേർണലുകളിൽ പ്രധാനമായിട്ടുള്ള ഒരു എഴുത്തിൻ്റെ ഒരാളായിട്ട് അദ്ദേഹം മാറുന്നു. അപ്പോൾ ഇദ്ദേഹം പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഫ്രാൻസിൽ ഒരു യുണൈറ്റഡ് ഫ്രണ്ട് ഗവൺമെൻറ് വരുന്നു. അതിൽ ഫ്രഞ്ച് സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും എല്ലാം തമ്മിൽ അലയൻസ് ഉള്ള ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് വരുമ്പോഴത്തേക്ക് ഈ ഫ്രഞ്ച് അല്ലെങ്കിൽ സിറിയയിലെ അൽഫ ഇതിനെ പോലുള്ള മിഷേൽ അൽഫക്കിനെ പോലെയുള്ള കക്ഷികൾ കരുതി സിറിയയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്നാണ് കൊളോണിയൽ ഇതിൻ്റെ ഇതിൽ. പക്ഷേ സിറിയയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. അവർ നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ സോഷ്യലിസ്റ്റ് കക്ഷികൾ വന്നിട്ടും ഇതില്ല എന്ന് പറയണത് ഈ പറയുന്ന വ്യക്തികളിലെല്ലാം തന്നെ വലിയ ഡിസല്യൂഷൻമെൻറ്റ് ഉണ്ടാക്കിയിരുന്നു. അവർ അവരത് പ്രയോഗിച്ചിട്ടുള്ള പിൽക്കാലത്ത് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതെന്ന് പറഞ്ഞത് യൂറോപ്യൻ സോഷ്യലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും മറ്റ് ക്യാപിറ്റലിസ്റ്റുകളെ പോലെ തന്നെ ഇമ്പീരിയലിസ്റ്റുകളുമായിരുന്നു എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ മിഷേൽ അഫ്ലാക്കാണ് ഈ ബാത്തിസം എന്ന് പറയുന്ന നിലയിലുള്ള അതിൽ ഒരു ദേശീയതയും അറബ് ദേശീയതയും ചില സോഷ്യലിസ്റ്റ് തത്വങ്ങളും എല്ലാം ചേരുന്ന വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു ഗ്രൂപ്പായിരുന്നു അത്. അത് അവിടെ നിന്ന് ഇതിൻ്റെ സ്വാധീനം സിറിയ, സിറിയയിൽ നിന്ന് ഈജിപ്റ്റ്, ഇറാഖ് ഇങ്ങനെയുള്ളൊരു പ്രദേശങ്ങളിലെല്ലാം തന്നെ വളരെ ഇതായിട്ട് വന്നു. അപ്പം കമ്മ്യൂണിസത്തിനും സോഷ്യലിസത്തിനും ക്യാപിറ്റലിസത്തിനും എതിരായിട്ടുള്ള ദേശീയതയിൽ ഉള്ള ഒരു സാധനം. അപ്പോൾ അവർ തന്നെയാണ് ഈ ഒരു സിംഗിൾ അറബ് ദേശീയത എന്ന് പറയുന്ന നിലയിൽ, പ്രത്യേകിച്ച് ഈ മൂന്ന് രാജ്യങ്ങളിലുള്ള ഒരു ദേശീയത എന്ന് പറയുന്ന നിലയിൽ സിംഗിൾ രാജ്യമാവുക എന്നുള്ള ഒരു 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 വീക്ഷണം കൂടെ അവരകത്തുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ആണ് ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണെന്ന് തോന്നുന്നു സിറിയയും ഈജിപ്തും കൂടെ ചേർന്നിട്ട് ഒരു ഒറ്റ രാജ്യമാവുന്നു. പിന്നീടത് ഇറാഖുമായി ചേർന്നിട്ട് യുണൈറ്റഡ് അറബ് റിപ്പബ്ലിക് എന്ന് പറയുന്ന നിലയിലുള്ള സിംഗിൾ രാജ്യമെല്ലായി മാറുന്ന തരത്തിലുള്ള വലിയൊരു ആവേശം ഉണ്ടാക്കിയിട്ടുള്ളൊരു സാധനമായിരുന്നു ഈ ഈ പ്രദേശത്തെ ജനങ്ങളെ ജനവിഭാഗങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം ബാത്ത് പാർട്ടിയിൽ. പക്ഷേ ഇത് സംഭവിക്കണമെന്ന് പറയുന്നത് അങ്ങനെയാണ് ഈജിപ്തിലെ നാസർ അധികാരത്തിൽ വരുന്നത്. നാസറും ഈ അൽഫക്കും തമ്മിൽ ഇവർ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത, നാസർ ഒരു മിലിറ്ററി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന പട്ടാളത്തിൻ്റെ ഒരു ഇതിൽ നിന്ന് വരുന്ന ഒരാളായിരുന്നു. രണ്ടുപേരും നാഷണലിസ്റ്റുകളും പുരോഗമന ആശയങ്ങളും എല്ലാം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അൽഫാക്കും ഇവരും തമ്മിൽ എന്തോ വ്യക്തിപരമായിട്ടുള്ള ഒരു ബന്ധം അത്ര നല്ലതല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ അത് ഈ പറയുന്ന നിലയിലുള്ള യൂണിറ്റി ആ നിലയിലേക്ക് വന്നില്ല. പിന്നെ ഇതിൻ്റെ ഒരു അടുത്തൊരു കൾമിനേഷൻ പോയിന്റ് എന്ന് പറയുന്നത് നയൻറ്റീൻ സിക്സ്റ്റി സെവനിലെ ഈ അറബ് ഇസ്രായേൽ വാറാണ്. അതിൽ ആറ് ദിവസം കൊണ്ട് ഈ അറബ് ഈജിപ്റ്റ് യുദ്ധത്തിൽ പരാജയപ്പെടുകയും അത് ഒരു വലിയ ഒരു തിരിച്ചടി ഈ ബാത്ത് മൂവ്മെൻറ്റിനും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇതിലെല്ലാത്തിലും ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ അ- അതാത് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ റോളുകളും ആ നിലയിൽ വളരെയധികം വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അതാത് രാജ്യങ്ങളിലെ ദേശീയ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിന് പകരമായിട്ട് അത് പലപ്പോഴും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ സോവിയറ്റ് വിദേശ നയത്തിൻ്റെ ഒരു ചട്ടുകമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ ഈ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതെല്ലാം ആയിരുന്നു ഈ ബാത്ത് അല്ലെങ്കിൽ ആ പറയുന്ന ഒരു അറബിക് നിലയിലുള്ള ഒരു സോഷ്യലിസത്തിൻ്റെ ഇത്. പക്ഷേ ഈ അറുപത്തിയേഴിലെ യുദ്ധത്തിലുള്ള പരാജയം ഇത് വരുമ്പോഴത്തേക്ക് ഈ ഒരു ചിന്തയ്ക്ക് തന്നെ ഒരു വലിയ ഒരു ഇത് വരുന്നുണ്ട്. അപ്പം ബാത്ത് പാർട്ടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രോഗ്രസീവായ നാഷണലിസ്റ്റുകളും അല്ലെങ്കിൽ സോഷ്യലിസ്റ്റുകളും ഉണ്ടായിരുന്ന പോലെ തന്നെ ഇത് നമ്മളൊരു വെസ്റ്റേൺ അലയൻസുമായിട്ട് ചേരണമെന്ന് പറയുന്ന ആൾക്കാരും ആ നിലയിലുള്ളവരും എല്ലാം ഇതിനകത്തുണ്ട്. പലതരത്തിലുള്ള കോമ്പിനേഷൻസ് ഉള്ള പലതരത്തിലുള്ള അത് ഇന്നത്തെ പല നിലയിലും നോക്കുമ്പോഴത്തേക്ക് അത് അതാത് സമൂഹങ്ങളിൽ അന്ന് നിലനിന്നിരുന്ന പലതരം റൂളിംഗ് ക്ലാസ് ഐഡിയോളജീസിൻ്റെ ഭാഗം കൂടിയായിരുന്നു, അല്ലെങ്കിൽ റൂളിംഗ് ക്ലാസിൻ്റെ റെപ്രസെൻറ്റേഷൻസ് കൂടിയായിരുന്നിരിക്കണം ഈ വ്യത്യാസം. എന്തായാലും ഈ സിക്സ്റ്റി സെവനിലെ വാറും ഇതും കഴിഞ്ഞ് നാസറിൻ്റെ ഒരു എന്താ നമ്മുടെ ചേരിചേരായ്മ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതിൽ വരുമ്പോഴത്തേക്ക് നാസറിൻ്റെ മരണത്തോടു കൂടിയിട്ട് ഈ ഒരു സംഭവങ്ങൾ ഈ ബാത്തിലെ ഈ ലെഫ്റ്റ് വിങ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രോഗ്രസീവ് വിങ് പുറകോട്ട് പോവുകയും അവിടെ മുഴുവൻ തന്നെ ഈ സൈനിക ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർ അധികാരം പിടിച്ചെടുക്കുന്ന നിലയിലേക്കുള്ളൊരു സംഭവം വരികയും ചെയ്തു. ഈജിപ്തിൽ സാദത്ത് വരുന്നു. അദ്ദേഹം സെവൻറ്റി സെവനിൽ നാസറിൻ്റെ മരണശേഷം വന്ന് അദ്ദേഹം മറ്റേ അമേരിക്കയുമായിട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നു, ഇസ്രയേലുമായിട്ട് സമാധാനം ഉണ്ടാക്കുന്നു. ഇറാഖിലാണെന്നുണ്ടെങ്കിൽ സദ്ദാം ഹുസൈനെ പോലുള്ളൊരു ഭരണാധികാരി അധികാരത്തിൽ വരുന്നു. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ലെഫ്റ്റ് പ്രോഗ്രസീവ് എന്ന് പറയുന്ന എല്ലാവരെയും തന്നെ എലിമിനേറ്റ് ചെയ്യുന്നു, കമ്മ്യൂണിസ്റ്റുകൾ അടക്കമുള്ള ഇത്. സിറിയയിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അൽ അസദ് എന്ന് പറയുന്ന ഹാഫിസ് അൽ അസദ് എന്ന് പറയുന്ന കുടുംബത്തിൻ്റെ കയ്യിലേക്ക് അധികാരം വരുന്നു. അപ്പോൾ ഈ ഇത് അന്ന് പിന്നെ ഈ പറയുന്നതെല്ലാം നടക്കുന്നത് ശീതയുദ്ധത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ്, അമേരിക്കയും റഷ്യയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള. അപ്പോൾ ശീതയുദ്ധത്തിൽ ഇത് ഇവരെല്ലാവരും തന്നെ സോവിയറ്റ് പക്ഷത്തേക്ക്, അത് സിറിയ മാത്രമാണ് ഉണ്ടായിരുന്നത്, ഈജി സദ്ദാം ഹുസൈൻ്റെ കീഴിലുള്ള ഇറാഖ് സോവിയറ്റ് പക്ഷത്തായിരുന്നില്ല. കാരണം അങ്ങനെയുള്ള ആ അല്ലെങ്കിൽ ആ ശീതയുദ്ധത്തിന് കൊടുക്കുന്ന ചില എന്താണ് ഫ്ലെക്സിബിലിറ്റി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി കളിക്കുന്ന ഒരു സംഭവമായിരുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു പൊതു പശ്ചാത്തലം. പക്ഷേ ഒരു എൺപതുകളോട് കൂടിയിട്ട് ഈ ഭരണകൂടങ്ങളെല്ലാം തന്നെ എൺപത് പ്രത്യേകിച്ച് എൺപതുകളുടെ അവസാനത്തോട് കൂടിയിട്ട് മൊത്തം ഒരു പ്രോ വെസ്റ്റേൺ ലെവലിലേക്ക് മാറിക്കഴിഞ്ഞിരുന്നു ഈ അൽ അസദിൻ്റെ ഈ അസദ് ഭരണകൂടം തന്നെ. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അവരെ ഇപ്പോൾ നയൻറ്റീസൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറാഖ് യുദ്ധത്തിൽ മറ്റേ അമേരിക്കയുടെ കൂടെ കോയിലേഷൻ ഓഫ് the വില്ലിങ്ങിൻ്റെ ഒരു പാർട്ട്ണറായിരുന്നു. അങ്ങനെയുള്ള ഒരു ഇതിൽ ആണ് ഈ ഒരു ഈ ഭരണം ഭരണത്. പിന്നെ മാത്രമല്ല, സി ഐ എക്ക് വേണ്ടിയിട്ട് സി ഐ എ തട്ടിക്കൊണ്ടു പോകുന്ന തടവുകാരെ ടോർച്ചർ ചെയ്യാനായിട്ടുള്ള രഹസ്യമായ ടോർച്ചർ ചേമ്പറുകൾ അമേരിക്കയ്ക്ക് വേണ്ടി നടത്തിയിരുന്നു. അപ്പോൾ ഇവരുടെ അമേരിക്കൻ സാമ്രാജ്യത്വ വിരുദ്ധത എന്ന് പറയണത് ഒരു വലിയ ഒരു പുകമറ അല്ല, പുകമറ മാത്രമായിരുന്നു. അല്ലെങ്കിൽ ഈ നമ്മളിപ്പോൾ പറയുന്ന പോലെ ഇവർ ഒരു അമേരിക്കൻ സാമ്രാജ്യത്വ വിരുദ്ധരും മറ്റൊരു അങ്ങനെയുള്ള അങ്ങനെയുള്ളൊരു ഗ്രൂപ്പൊന്നും അല്ലായിരുന്നു. വളരെ സങ്കീർണമായിട്ടുള്ള അധികാര ബന്ധങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ആയിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമായിരുന്നു. പക്ഷേ ഈ കുടുംബത്തിൻ്റെ ഈ ഒരു ഭരണാധികാരം ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഈ ഈ ഈ ഒരു സാധനത്തിനകത്ത് ഈ രണ്ടായിരത്തി പതിനൊന്നോട് കൂടിയിട്ട് വേറൊരു സംഭവം വരുന്നുണ്ടല്ലോ, ഈ ഈ ഈജിപ്തിലെ മറ്റേ റിവോൾട്ടും അതിൻ്റെ ചുവട് പിടിച്ചിട്ടാണ് സിറിയയിൽ ഈ കുടുംബ ആധിപത്യത്തിനെതിരായിട്ടുള്ള ഒരു റിവോൾട്ട് വരുന്നത്. അപ്പോഴത്തേക്ക് ഇപ്പം വളരെ ഈ വിഷയങ്ങളെക്കുറിച്ചിട്ട് വളരെ ഗാഢമായിട്ട് അല്ലെങ്കിൽ വളരെ ആഴത്തിൽ പഠിച്ചിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെ സീനിയർ ഫെലോ ആയിട്ടുള്ള അൽ അലി ഖാദ്രി എന്ന് പറയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി പതിനേഴിൽ വന്നിട്ടുള്ളൊരു പുസ്തകമാണ് the unmaking of Arab socialism എന്നുള്ളത്. അപ്പോൾ ആ അറബ് സോഷ്യലിസം എങ്ങനെയാണ് ഒരു നിയോ ലിബറൽ സംഭവമായി മാറിയെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വളരെ വിശദമായിട്ടുള്ളൊരു വിശദീകരണമാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ സിറിയയെക്കുറിച്ചിട്ടൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഇത് ഒരു കുടുംബത്തിൻ്റെ ഒരു സ്വകാര്യ വാഴ്ചയായി മാറുകയും ആ കുടുംബത്തിന് വേണ്ടുന്ന നിലയിലുള്ള, അതായത് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് അല്ലെങ്കിൽ വെസ്റ്റേൺ അലയൻസിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുഴുവൻ നയങ്ങളും ആ നിലയിലുള്ള സംഭവങ്ങളും മാറ്റിയെടുക്കുകയും ചെയ്തു. ആ ആദ്യത്തെ ഒരു സോഷ്യലിസ്റ്റ് ഫേസിൽ ഉണ്ടായിരുന്ന എല്ലാ സാമൂഹ്യക്ഷേമ മറ്റ് അങ്ങനെയുള്ള എല്ലാ പദ്ധതികളും ഇല്ലാതാവുകയും ഇത് വെസ്റ്റേൺ അലയൻസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നിയോ ലിബറൽ റിജയം വരുമ്പോഴത്തേക്ക് ഇത് സാധാരണ ജനങ്ങളുടെ സപ്പോർട്ട്, നേരത്തെ ഉണ്ടായിരുന്ന സപ്പോർട്ട് പോലും ഇവർക്ക് ഇല്ലാതാവുകയും ചെയ്തു. അപ്പോൾ ഈ സാധാരണ ജനങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതായപ്പോഴത്തേക്ക് ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സൈനികമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ റെപ്രസീവായിട്ടുള്ള ഒരു ഭരണാധികാരികളായിട്ട് ഇവർ മാറുകയും ചെയ്തു. അതാണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പോൾ അങ്ങനെയുള്ള ആ ഭരണാധികാരികളുടെ റെപ്രഷൻ ആ ഒരു നിലയിലുള്ള സംഭവത്തിനെതിരായിട്ടാണ് ഈ രണ്ടായിരത്തി പതിനൊന്നിലെ ഈ കലാപം ഉണ്ടാവുന്നത്. ഈ കലാപത്തെ ഇവർ പറഞ്ഞതുപോലെ തന്നെ വളരെ രൂക്ഷമായിട്ട് അടിച്ചമർത്തുന്നു. അപ്പോഴത്തേക്ക് അമേരിക്ക ഈ വളരെ കാലമായിട്ട് അവിടെ അവർ വേറൊരു പൊളിറ്റിക്സിലേക്ക് അമേരിക്കൻ രാഷ്ട്രീയം മാറിയിരുന്നു. റിജൈം ചേഞ്ച് എന്ന് പറഞ്ഞ ഭരണമാറ്റം എന്ന് പറയുന്നത്. അത് ഇറാഖിൽ അവർ വളരെ സക്സസ്ഫുള്ളായിട്ട് നടത്തി, സദ്ദാം ഹുസൈനെ റീപ്ലേസ് ചെയ്യുന്നത്. തൊട്ടടുത്ത് ലിബിയയിൽ, അതിൻ്റെ തൊട്ട് പിന്നാലെ ലിബിയയിൽ നടത്തി. അത് അത് കഴിഞ്ഞതിന് ശേഷം അവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമായിരുന്നു സിറിയ. അപ്പോൾ ഈ കലാപം ഉണ്ടായപ്പോഴത്തേക്ക് ആ കലാപത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ഈ പറഞ്ഞ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ. അപ്പോൾ പലതരത്തിലുള്ള ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഇപ്പം സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ ഇറാൻ ഈ സിറിയൻ ഇതിനെതിരായിരുന്നു. അവർ ഫണ്ട് ചെയ്യുന്ന തരത്തിലുള്ള ഈ അൽഖ്വയ്ദ പോലെയുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഹരി നേരത്തെ പറഞ്ഞ എച്ച് ടി എസ് എന്ന് പറയുന്നത് അതിൻ്റെ അൽഖ്വയ്ദയുടെയും ഐ എസിൻ്റെയും എല്ലാം തന്നെ ഒരു മുൻ രൂപമായിരുന്നു. എന്താണ് അൽ നുസറത്തെന്നോ മറ്റോ ആയിരുന്നു അത് ആദ്യം അറിയപ്പെട്ടിരുന്നത്. അതാണിപ്പം എച്ച് ടി എസ് ആയിട്ട് രൂപാന്തരം പ്രാപിച്ചത്. അപ്പം അതിൽ നമുക്ക് ഇതുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഈ റിജൈം ചേഞ്ച്, അമേരിക്ക മുന്നോട്ട് വെച്ച റിജൈം ചേഞ്ചിൽ അവരാ നാല് ടാർഗറ്റുകളാണ് അവരുണ്ടായിരുന്നത്. ഒന്ന് ഇറാഖ്, രണ്ട് ലിബിയ, മൂന്ന് സിറിയ. ഇനി നാലാമത്തെ ടാർഗറ്റ് ഇറാനാണ്. അതിനെക്കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ വിശദീകരിക്കാം.
ഇറാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇറാൻ ബാക്ക് ചെയ്ത പല ശക്തികളും ഇപ്പോൾ ലെബനനിലും പലസ്തീനിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹമാസും ഗാസയിലെ ഹമാസും ലെബനനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പും. ഇപ്പോൾ ഇസ്രായേലായിട്ടുള്ള യുദ്ധത്തിൽ അവരിപ്പോൾ ഒത്തിരി തളർന്നു ഇരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പോൾ ഇറാൻ്റെ ഒരു ശക്തി അവിടെ കുറഞ്ഞു വരികയാണ്. കാരണം അവർ ബാക്ക് ചെയ്യുന്ന മിലിറ്റന്റ് ഗ്രൂപ്പൊക്കെ ഇസ്രായേലിന് മുന്നിൽ ഒന്നും അല്ലാതാവുന്ന ഒരു സിറ്റുവേഷൻ മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇന്നിപ്പോൾ ഇസ്രായേലിന് രാവിലെ വന്ന ന്യൂസ് ഇസ്രായേൽ സിറിയയിലുള്ള ഗോലൻ അതെ അവർ പിടിച്ചെടുത്തു.
ഗോലാൻ കുന്നുകൾ അവരെ കൈ പിടിച്ചത്.
അപ്പോൾ ഇസ്രായേലും അവരുടെ ഒരു വിക്ടറി ആയിട്ട് ക്ലെയിം ചെയ്യാണ്. ഇപ്പോൾ യു എസ് ആണെങ്കിലും ബൈഡൻ്റെ അടുത്ത് നിന്നൊക്കെ ഈ ഒരു എച്ച് ടി എസ് ലീഡറിൻ്റെ, അതായത് അൽ ജുലാനി അൽ ജുലാനിയുടെ ഈ അപ്രൈസിങ്ങും പിടിച്ചടക്കലും സിറിയ പിടിച്ചടക്കലും ഒക്കെ അവരുടെ ഒരു വിക്ടറി ആയിട്ടാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഇറാൻ്റെയൊക്കെ ഒരു ഫ്യൂച്ചറിലേക്ക് ഇതെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്?
ഇതിൽ നമുക്ക് വരേണ്ട വേറൊരു വലിയ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കിട്ടുന്ന ഇൻഫർമേഷൻ മുഴുവൻ തന്നെയും വളരെ ബയാസ്ഡ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്, പക്ഷപാതപരമായിട്ടുള്ള ഇൻഫർമേഷനാണ്. പ്രത്യേകിച്ച് വെസ്റ്റേൺ മീഡിയ തരുന്നത് മുഴുവൻ അമേരിക്കൻ താല്പര്യങ്ങളൊക്കെ ജസ്റ്റിഫൈ ചെയ്യുന്ന തരത്തിലുള്ള ഇതാണ്. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് ഈ വാക്കുകളിൽ വന്ന മാറ്റം എന്ന് പറയുന്നത്. കഴിഞ്ഞ ഇപ്പം ഔദ്യോഗികമായിട്ട് ടെററിസ്റ്റ് എന്ന് പറഞ്ഞ് ഡിസഗ്നേറ്റ് ചെയ്തിട്ടുള്ള അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും എല്ലാം ഡിസഗ്നേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഘടന പെട്ടെന്ന് റിബൽസായി. ഇപ്പോൾ സി എൻ എൻ മുതൽ എ പി വരെയുള്ള, അല്ലെങ്കിൽ ന്യൂയോർക്ക് ടൈംസ് മുതൽ വാഷിങ്ടൺ പോസ്റ്റ് വരെയുള്ള എല്ലാ പത്രങ്ങളും എടുത്തു കഴിഞ്ഞാൽ വള വളരെ പെട്ടെന്നാണ് ഇവർ റിബൽസായി മാറിയത്, ടെററിസ്റ്റ് റിബൽസായി മാറുന്നുണ്ട്. അപ്പോൾ അത് അപ്പോൾ തിരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ റഷ്യൻ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ജിഹാദിസ്റ്റുകൾ എന്നാണ് വിളിക്കുന്നത്, ജിഹാദിസ്റ്റുകൾ ഇവരെ ഇതിറക്കിയത്. ഇറാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറാൻ്റെ മീഡിയ പറഞ്ഞിരിക്കുന്നത് ടെററിസ്റ്റുകളെന്നാണ്. ഇത് അപ്പം ഇതിൽ ഈ ഈ തരത്തിലുള്ള നമ്മൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ്റെ ബയാസിനെ മനസ്സിൽ വെച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഇതിലേതെങ്കിലും തരത്തിലുള്ള ഒരു ഒപ്പീനിയനിലേക്ക്, ഒപ്പീനിയനല്ല, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒബ്ജക്റ്റീവായിട്ടുള്ള ഇതിനെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. കാരണം ഈ റിജൈമിന് നിലനിൽക്കാൻ പറ്റുന്നില്ല. ബാഷർ അൽ അസദ് എന്ന് പറയുന്ന ഭരണാധികാരി, നേരത്തെ ഉണ്ടായിരുന്ന ഹാഫിസ് അൽ അസദിൻ്റെ മകനാണ് അദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ഭരണാധികാരി ആവുന്നത് തന്നെ ഒരു വിചിത്രമായ സാഹചര്യത്തിലാണ്. ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ സഹോദരനായിരുന്ന ബാസർ അൽ അസദിനെ ആയിരുന്നു ഇതിന് തൻ്റെ പിൻഗാമിയായിട്ട് ഹാഫിസ് നിശ്ചയിച്ചിരുന്നത്. പക്ഷെ അയാളൊരു അപകടത്തിൽ മരിച്ചതിനെ തുടർന്നിട്ടാണ് ഇദ്ദേഹത്തെ ഈ ഭരണാധികാരിയായി വരേണ്ടിയിരുന്നത്. ഇയാൾ മറ്റേ ബേസിക്കലി is A doctor, ഒപ്തൽമോളജിസ്റ്റാണ്. അദ്ദേഹം ലണ്ടനിലാണ് പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഒരു വിദേശിയാണ്, എനിക്ക് തോന്നുന്നു ഫ്രഞ്ച് കാരിയോ മറ്റോ ആണ്. അപ്പോൾ അവരുമായിട്ട് ഇദ്ദേഹം വളരെ ആ നിലയിൽ പൊളിറ്റിക്സിലൊന്നും ഒരു താല്പര്യമില്ലായിരുന്നൊരു മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള ആളാണ് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള ഒരു പൊതുവെയുള്ള ആ തുടക്കത്തിലുണ്ടായിരുന്ന ധാരണ. അപ്പോൾ ഇദ്ദേഹം പിന്നെ വരുന്നു, ആ മറ്റേ ഹാഫിസ് അൽ അസദ് മരിക്കുന്ന രണ്ടായിരത്തിൽ മരിക്കുമ്പോഴത്തേക്കാണ് ഇദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നത്. അപ്പോൾ അധികാരം ഏറ്റെടുക്കുന്ന ആ കാലത്ത് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് നമ്മുടെ ഈ വെസ്റ്റേൺ മീഡിയ എല്ലാം വളരെ പുകഴ്ത്തിക്കൊണ്ട് പറയായിരുന്നു, വളരെ പ്രോഗ്രസീവും വളരെ ഇതുമായിരുന്നു അദ്ദേഹം തുടങ്ങിയ കാലത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പ്രത്യേകിച്ച് ഈ പറയുന്ന അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുന്ന റെൻഡിങ് റെൻഡിഷ് റെൻഡിഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അമേരിക്ക അവരെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള കക്ഷികളെ ഏത് രാജ്യത്തു നിന്നും തട്ടിക്കൊണ്ട് പോവുക, അത് പല രാജ്യങ്ങളെ ഏൽപ്പിക്കുക. കാരണം അമേരിക്കയിൽ കൊണ്ടുവന്ന് ടോർച്ചർ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് അവർ സിറിയ, ഈജിപ്റ്റ്, ഇങ്ങനെ പല രാജ്യങ്ങൾ, ടുണീഷ്യ, മൊറോക്കോ, ഇങ്ങനെ പല രാജ്യങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടോർച്ചർ ഔട്ട്സോഴ്സ് ചെയ്യുന്നതിൻ്റെ ഒരു പാർട്ണറായിരുന്നു ഈ സിറിയ ഈ പറയുന്ന. അപ്പോഴൊന്നും ഈ ബഷർ അൽ അസാദ് ഈ പറഞ്ഞതുപോലെ ഒരു ഭീകരനാണെന്നോ അയാൾ ഇത്രയും വലിയ രക്തദാഹിയായ ഡിക്റ്റേറ്ററാണെന്നോ ഒന്നും നമ്മുടെ വെസ്റ്റേൺ മീഡിയ നോക്കിയാൽ കാണില്ല. രണ്ടായിരത്തി പതിനൊന്നില് അവർ അവിടെ റെജീം ചേഞ്ച് വന്നതിന് ശേഷമാണ് ഈ പറയുന്ന നിലയിലുള്ള രക്തദാഹിയായ ഡിക്റ്റേറ്ററായെന്ന് പറയുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കിയ ആ ആഭ്യന്തര യുദ്ധം ഉണ്ടാക്കിയിട്ടുള്ള ഡിവാസ്റ്റേഷൻ ചില്ലറയല്ല. നേരത്തെ പറഞ്ഞ ഒരു അഞ്ച് ലക്ഷത്തോളം ആളുകൾ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പത്ത് പന്ത്രണ്ട് വർഷം അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ എത്ര എനിക്ക് തോന്നുന്നത് അവിടുത്തെ സിറിയൻ പോപ്പുലേഷൻ്റെ ഏതാണ്ട് പകുതിയോളം തന്നെ രാജ്യം വിട്ട് മൈഗ്രൻ്റായിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിൽക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു എന്താ പറയുന്ന ഒരു ഗ്ലോബൽ പൊളിറ്റിക്സിൻ്റെ, ജിയോ പൊളിറ്റിക്സിൻ്റെ ഒരു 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 കരുവായിട്ട് ഈ രാജ്യം മാറുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനൊന്നിൽ അവർ അടിച്ചു കയറി അധികാരം പിടിക്കും എന്നുള്ളൊരു നിലയിലെത്തുമ്പോഴത്തേക്കാണ് അതിലൊരു ഡിസൈസീവായ മാറ്റം ഉണ്ടായിക്കൊണ്ട് റഷ്യൻ ഇൻ്റർവെൻഷൻ വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ റഷ്യ വളരെ സജീവമായിട്ട് അവിടെ ഇൻ്റർവീൻ ചെയ്യാൻ തുടങ്ങുകയും ഈ റഷ്യയുടെ പിൻബലത്തോട് പ്രത്യേകിച്ച് വ്യോമാക്രമണം നടത്തിയോട് കൂടിയിട്ടാണ് ഈ പറയുന്ന I S അല്ലെങ്കിൽ അൽ ഖ്വയ്ദ, ഈ അൽ നുസർ എന്നൊക്കെ പറയുന്ന കക്ഷികൾ ഒരു പിന്നോട്ടടി സംഭവിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് ബാക്കിൽ വരുന്നത് ഇറാൻ, ഹിസബുള്ള ആ നിലയിലുള്ളൊരു അലയൻസ് വരുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് റഷ്യ, ഒരു ഭാഗത്ത് ഇറാൻ, ഇങ്ങനെയുള്ള ഒരു സപ്പോർട്ടിലാണ് ഈ ഭരണം നില നിലനിന്ന് പോയത്. അല്ലാതെ അതിൻ്റേതായിട്ടുള്ള ഒരു ഇൻട്രൻസിക്കായ അതിൻ്റേതായ ഒരു സ്ട്രെങ്തിലോ ബലത്തിലോ അല്ല നിന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും അത്ഭുതമായൊരു കാര്യം, എങ്ങനെയാണ് ഈ പറഞ്ഞ ഈ രണ്ട് ശക്തികളുടെ പിന്തുണയുണ്ടായിട്ടും ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് മറ്റവർക്ക് അധികാരം പിടിച്ചെടുക്കാൻ പറ്റിയതെന്നുള്ളതിൻ്റെ ഒരു സംഭവമുണ്ട്. അതിലിപ്പം നേരത്തെ ഹരി സൂചിപ്പിച്ച പോലെ ഇറാൻ ഇറാനും ഈ ഇസ്രയേലുമായിട്ടുള്ള ഈ ഗാസ ഒരു കൊല്ലമായിട്ട് നടക്കുന്ന ഗാസ യുദ്ധത്തിൽ ഇസ്രയേൽ ഹെസ്ബുള്ളയും ഏതാണ്ട് ഹമാസിനെയും ഏതാണ്ട് ഉന്മൂലനം ചെയ്തു എന്ന് പറയുന്ന ഒരു നിലയിലെത്തിയപ്പോഴത്തേക്ക് ആ ഇറാൻ വഴിയുള്ള പലതരത്തിലുള്ള സൈനികമായും സാമ്പത്തികമായിട്ടുള്ള ലോജിസ്റ്റിക്സുകൾ മുഴുവൻ ഡിസറപ്റ്റ് ആയിട്ടുണ്ട്. തിരിച്ച് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ യുദ്ധത്തിൽ അവർ ഫുള്ളായി എൻഗ്രോസ്ഡ് ആയപ്പോഴത്തേക്ക് അവർക്ക് പഴയതുപോലെ ഈ ഭാഗത്തേക്കുള്ളൊരു ശ്രദ്ധയില്ലാതായി. റഷ്യയെ സംബന്ധിച്ചിടത്തോളം സിറിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആവുന്നത് റഷ്യയുടെ രണ്ട് സൈനിക താവളങ്ങൾ അവിടെയുണ്ട്. ഒരു നേവൽ ബേസിൻ്റെ സംഭവമുണ്ട്, ഒരു എയർഫോഴ്സിൻ്റെ ഒരു വിങ്ങുമുണ്ട്. അപ്പം റഷ്യ പഴയതുപോലെ അവരുടെയൊക്കെ ഫോക്കസ് ഇല്ലാതാവുകയും അവരുടെ ഫോക്കസ് മുഴുവൻ ഉക്രൈനും അല്ലെങ്കിൽ യൂറോപ്യൻ തിയേറ്ററിലേക്ക് മാത്രമായി ചുരുങ്ങുകയും ചെയ്ത ഈ സമയം വളരെ കൃത്യമായി ഇവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രമല്ല, അതിനെ ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ചിട്ട് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു എന്ന് മാത്രമല്ല ചില അറബ് രാജ്യങ്ങളുടെയും പൂർണ്ണ പിന്തുണയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ വെസ്റ്റ് ഏഷ്യയുടെ ഒരു മൊത്തം മാപ്പ് ഒരു റീകോൺഫിഗർ ചെയ്യുന്ന ഇതിൻ്റെ ഒരു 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 തുടക്കം കൂടെയായിട്ടാണ് ഇത് വരുന്നത്. കാരണം വെസ്റ്റ് ഏഷ്യയുടെ അമേരിക്കയുടെ സ്വാധീനത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ സ്വാധീനം ഒന്നുകൂടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു റീകോൺഫിഗറേഷൻ നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് ഈ സിറിയയെ നമുക്ക് കാണാൻ കഴിയുക.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ റഷ്യ പിന്നോട്ടടിക്കുന്ന ഒരു അവസ്ഥ, കാരണം അവൻ്റെ ഫോക്കസ് യുക്രൈനിലേക്ക് മാറിയിരിക്കുകയാണ്. അതേപോലെ ഇറാൻ്റെ ശക്തിയും കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും ഇറാൻ്റെ ഒരു ഫ്യൂച്ചർ വെസ്റ്റ് ഏഷ്യ സംബന്ധിച്ചിടത്തോളം?
അപ്പോൾ ഈ ഈ സിറിയയിലെ ഈ എന്താണ് അസദ് ഭരണകൂടം ഇല്ലാതായി തകർന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് അനുഭവിക്കാൻ പോകുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യമെന്നാണ് പൊതുവേ ഉള്ളൊരു കണക്കുകൂട്ടൽ. കാരണം ഇറാന് ഇറാൻ്റെ ഒരു സെക്യൂരിറ്റിയുടെ ഒരു ബുൾവർക്കായിട്ട് ഇറാൻ ഉണ്ടാക്കിയ അലയൻസുകളായിരുന്നു. ഒന്ന് സിറിയ ആയിട്ടുള്ള അലയൻസ്, ആ സിറിയ വഴി ഹെസ്ബുള്ളയായിട്ടുള്ള അലയൻസ്, മറ്റപ്പുറത്ത് ഹമാസുമായിട്ടുള്ളൊരു സഖ്യം, അല്ലെങ്കിൽ മറ്റേ ഹൂതികളുമായിട്ട് യമനിലുള്ള സഖ്യം. അവരുടെ ഇറാൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു സാധനം, പ്രതിരോധത്തിൻ്റെ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു ആക്സിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഇൻഡയറക്റ്റായിട്ട് റഷ്യയുടെയും ചൈനയുടെയും പിന്തുണയുണ്ട് എന്ന് പറയുന്ന നിലയിലുള്ളൊരു ഗ്ലോബൽ ഓർഡറായിരുന്നു ഇറാൻ മുന്നോട്ട് വെച്ചിരുന്നത്, അല്ലെങ്കിൽ ഇറാൻ ഇത് ചെയ്തിരുന്നത്. അതാണിപ്പം പൊളിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ തകർന്നു പോകുന്നു എന്ന് പറയുന്നത്. അതിലിപ്പോൾ റഷ്യയുടെയും ചൈനയുടെയും പിന്തുണ അവർക്ക് ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ അത് ഒരു ഡയറക്റ്റായിട്ടുള്ള ഒരു അലയൻസായിട്ടത് മാറിയിട്ടില്ല. പക്ഷേ ഈ ഒരു രണ്ട് സംഭവങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആക്ച്വൽ കോൺഫ്ലിക്റ്റിംഗ് പ്ലേസ് എന്ന് പറയുന്നത് ആക്ച്വൽ തിയേറ്റർ ഓഫ് വാറിൽ അവരുടെ ഒരു പ്രധാന സം എന്താണ് സപ്പോർട്ട് ബേസായിട്ട് നിൽക്കേണ്ടിയിരുന്ന രണ്ട് മൂന്ന് ശക്തികളാണ് പെട്ടെന്ന് ഇല്ലാതായി പോകുന്നതോ അല്ലെങ്കിൽ അവരുടെ ശക്തി കംപ്ലീറ്റായിട്ട് അതിൻ്റെ നേരത്തെ ഉദ്ദേശിച്ചിരുന്നതിനേക്കാൾ വളരെ അധികം കുറഞ്ഞു പോയ ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു നിലയിൽ ഇറാൻ വളരെയധികം ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ്. അതിപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഈ അമേരിക്കൻ പ്രസിഡൻറ്റ് ബൈഡൻ്റെയോ അല്ലെങ്കിൽ ഇസ്രായേൽ ഇയാളുടെ നെതന്യാഹുവിൻ്റെ എല്ലാം പ്രസ്താവനകളിൽ വളരെയധികം ഇതാണ്. അവർ രണ്ടുപേരും ക്ലെയിം ചെയ്യുന്നത് അവരുടെ നയങ്ങളുടെ ഫലമായിട്ടാണ് ഈ അസദ് ഭരണകൂടം സിറിയയിൽ കൊളാപ്സ് ചെയ്തതെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇറാൻ്റെ ഇപ്പം ലോ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തു നിന്നുള്ള എല്ലാ കമ റിയാക്ഷൻസും ഈ സംഭവങ്ങളോടുകൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ പ്രഡിക്റ്റബിൾ ലൈൻസിലാണ്. അതായത് വെസ്റ്റേൺ അലയൻസ്, അമേരിക്ക മുതൽ ഇങ്ങ് France, Italy, England, European Union ഇവരെല്ലാവരും നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഒരു ഏകാധിപതിയുടെ പതനവും ജനാധിപത്യത്തിൻ്റെ വിജയവും എന്നുള്ള നിലയിലാണ് ഇതിനെ ചിത്രീകരിക്കുന്നത്. അതേസമയം ചൈനക്കാർ വളരെ മെഷേർഡായിട്ടുള്ള ഒരു ടോണിലാണ് അവരുടെ ഇത്. അവർ ഈ സിറിയയിൽ സമാധാനം നിലനിർത്തണം, ആരും ഇതുണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. റഷ്യ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ജിഹാദിസ്റ്റുകൾ അധികാരം പിടിച്ചെടുക്കുകയാണ്. പക്ഷേ റഷ്യക്കാർ വേറൊന്ന് കാര്യം കൂടി അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അധികാരം പിടിച്ചെടുത്ത ഈ ജിഹാദിസ്റ്റുകളാണെങ്കിൽ അവർ തൽക്കാലം റഷ്യൻ ബേസുകളെ, സൈനിക സഖ്യത്തിന് അല്ലെങ്കിൽ സൈനിക ബേസുകൾക്ക് ഭീഷണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറാൻ പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞതുപോലെ കൂടുതൽ വഴക്കുകളോ അല്ലെങ്കിൽ കൂടുതൽ വയലൻസോ മറ്റു സാധനം ഉണ്ടാവരുത്, ടെററിസ്റ്റുകളാണ് അധികാരം പിടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. ടെററിസ്റ്റുകൾക്ക് ഒരു ഫ്രീ റൺ അനുവദിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഇപ്പം ഇറാഖ്, ലിബിയ ഇതുപോലുള്ള രണ്ട് രാജ്യങ്ങളുടെ ഒരു ചരിത്രം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യങ്ങളിൽ എന്താണ് ഈ അമേരിക്കൻ നിലയിൽ വന്നിട്ടുള്ള ഈ ഭരണമാറ്റം, ഭരണാധികാരികളെ മാറ്റിക്കഴിഞ്ഞതിന് ശേഷം ആ രണ്ട് രാജ്യങ്ങളിൽ സംഭവിച്ചത് എന്താണെന്ന് ഉള്ള കഴിഞ്ഞ ഇരുപത് വർഷത്തെ ചരിത്രം നോക്കുകയാണെങ്കിൽ സിറിയയുടെ കാര്യത്തിൽ നമുക്ക് വലിയ ആകുലതകളാണ് ഉണ്ടാവുക. സിറിയയുടെ പോപ്പുലേഷൻ്റെ ഒരു സംഭവം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം സുന്നി മുസ്ലിം വിശ്വാസികളാണ്, പതിമൂന്നോ പതിനാലോ ശതമാനം ഷിയ മുസ്ലിമുകളാണ്, പത്ത് ശതമാനത്തോളം ക്രിസ്ത്യൻ വിശ്വാസികളാണ്. അപ്പോൾ ഈ ഇതാണ് ഇതിൻ്റെ ഒരു പോപ്പുലേഷൻ്റെ ഇത്. അപ്പോൾ ഈ സുന്നി വിഭാഗ സുന്നി മുസ്ലിങ്ങളിൽ തന്നെ അതൊരൊറ്റ മൊണോ എന്താ പറയുക മോണോലിത്തിക്കായ ഒരു എൻറ്റിറ്റി അല്ല, പലതരത്തിലുള്ള എത്നിക്കായിട്ടുള്ള മറ്റ് പലതരത്തിലുള്ള ഇതുമുണ്ട്. പിന്നെ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തോളമായിട്ട് ഈ രാജ്യമെല്ലാം തന്നെ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്ന, ഒരു ഭരണകൂടം എന്ന് പറയുന്ന ഒരു ഒന്നും നിലനിൽക്കാത്ത നിലയിലുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അതുവഴി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരുപാട് ഇല്ലീഗൽ കച്ചവടങ്ങളുണ്ട്. പിന്നെ പെട്രോള് ബ്ലാക്ക് മാർക്കറ്റിൽ വിൽക്കുന്ന അടക്കമുള്ള ഒരുപാട് കച്ചവടങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പലതരം ഗ്രൂപ്പുകൾ എമർജ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഗ്രൂപ്പുകളും അവരുടെ പലതരത്തിലുള്ള താല്പര്യങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഭയങ്കര വയലൻസോ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു സിവിൽ സമൂഹം ഇല്ലാതാവുന്ന തരത്തിലുള്ള ഒരു ഒരു സംഭവങ്ങളാണ് ഈ ഇറാഖിലും ലിബിയയിലും ഒക്കെ ഉണ്ടായത്. അത് തന്നെ സിറിയ, അതിൻ്റെ സിറിയയിലെ പല ഭാഗത്തും ഇപ്പോഴും ആ സാധനം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഈ സിറിയയിൽ സംഭവിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഇത് ഇത് ഇത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പം വെസ്റ്റേൺ അലയൻസിന് ആവശ്യമെന്നുള്ളതും ഈ അലി ഖദ്രി എന്നെല്ലാം പറയുന്ന കക്ഷികൾ മുന്നോട്ട് വയ്ക്കുന്നത് ഇതാണ്. ഒരു ഡിവാസ്റ്റേഷൻ ഉണ്ടാക്കിയിട്ട് ആ ഡിവാസ്റ്റേഷനിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്ന നിലയിലുള്ള ഒരു സംഭവത്തിലേക്കാണ് ഈ ഈ ഈ രാജ്യങ്ങളെ കൊണ്ട് എത്തിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇറാഖിൻ്റെ കാര്യത്തിലായാലും ലിബിയയുടെ കാര്യത്തിലായാലും അവിടുത്തെ സാധാരണരായ മനുഷ്യരോ അല്ലെങ്കിൽ അവരുടെ അവർ മരിക്കുന്നതോ അവരുടെ സ്ഥിതിയോ ഒന്നും നമുക്ക് ഒരു നമ്മുടെ ഒരു മീഡിയയിലും ഇന്നൊരു വാർത്ത പോലുമല്ല. അവിടെ എത്ര പേര് ദിവസം കൊല്ലപ്പെടുന്നുണ്ടെന്നോ അവിടുത്തെ ജനങ്ങൾക്ക് ഭക്ഷണമുണ്ടോ ഇതൊന്നും നമ്മുടെ കയ്യിലൊരു കൺസേണുമല്ല. നമ്മുടെ എല്ലാ കൺസേണുകളും ഈ പറയുന്ന വലിയ ഹൈ ലെവൽ ചർച്ചകളോ സൈനികമായിട്ടുള്ള സഖ്യങ്ങളോ കൂറുമാറ്റങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു നിലയിലാണ്. ഈ ഒരു അവസ്ഥ സിറിയയ്ക്കും സംഭവിക്കും.